Story Time Audiobooks-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാറാ തോമസ് എഴുതിയ നാർമടിപ്പുടവ. പെരിയ തപ്പ്, ഇനി അവൾക്ക് വേറെ ഒരു വഴി കാട്ടവും എനിക്ക് തെരിയലേ. നിസ്സഹായതയിൽ നിന്നും ഉതിർന്നു വീണ വാക്കുകൾ. നീങ്കയെ ചുറ്റി വളച്ച് പേശുറേൻ? കനകത്തെ പഠിപ്പിക്ക സമ്മതന്താ? അതേ ചൊല്ലുങ്കോ. அப்படியானா நீங்க கவலைப்பட வேண்டாம், ഞാൻ പാത്തുക്കറേൻ. എന്നാ നീ ചൊല്ലറേ മൂർത്തി? കനകത്തെ നീ പഠിക്ക വെക്കറേങ്കറിയാ? ഓഹോ, എല്ലാം ഈശ്വര അനുഗ്രഹം. ഇല്ലാട്ടാ ഉനക്ക് ഇന്ത നല്ല ബുദ്ധി തോന്നുമാ? വികാരസമ്മർദ്ദം കൊണ്ട് വാക്കുകൾ ഇടറി വീഴുകയായിരുന്നു. കൃഷ്ണ, നീ എന്ന പേത്തറേ? ഉൻ മകൾ വിധവയെങ്കறது നീയും മറന്നൂട്ടിയാ? അത്തയുടെ ചിലമ്പലുകൾ ശ്രദ്ധിച്ചതേയില്ല. താൻ കേട്ടത് വിശ്വസിക്കാൻ മനസ്സ് ബദ്ധപ്പെടുകയായിരുന്നു. അപ്പ എതിർക്കുമെന്നായിരിക്കും ഭയം. നെഞ്ചിന് എന്തൊരു ലാഘവം. അങ്ങനെ തീരെ അപ്രതീക്ഷിതമായി തന്റെ ജീവിതം പുതിയ വഴിത്തിരിവിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നിവർത്തിപ്പിടിച്ച കത്തുമായി കുറേ സമയം നടപ്പടിയിലിരുന്നുപോയി. വൈകുന്നേരത്തെ പോസ്റ്റിൽ വന്നതാവും. അഡ്രസ്സിൽ അത്തിമ്പേറുടെ കൈപ്പട കണ്ടതുകൊണ്ടാണ് അപ്പ വരാൻ കാത്തു നിൽക്കാതെ കത്ത് പൊട്ടിച്ചത്. കസ്തൂരിയുടെ എഴുത്ത് കണ്ടിട്ട് മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. വിവരങ്ങൾ തിരക്കി പരീക്ഷ തുടങ്ങുന്നതിനു മുമ്പ് താൻ അയച്ച കത്തിനും മറുപടി ഉണ്ടായിരുന്നില്ല. അത്തിമ്പേർ അയച്ച മണിയോർഡറിൽ പോലും സുഖവിവരത്തെപ്പറ്റി ഒരു വരി കുറിച്ചിരുന്നില്ല. ജിജ്ഞാസയോടെ എഴുത്തിലെ വരികളിൽ കണ്ണോടിച്ചു. പതിവുള്ള വടിവ് നഷ്ടപ്പെട്ട അക്ഷരങ്ങൾ, ശ്രമപ്പെട്ടെഴുതിയതുപോലെ. രണ്ടാവർത്തി വായിച്ചു കഴിഞ്ഞിട്ടും അതേപടി കത്തുമായി ഇരുന്നുപോയി. കൊച്ചിയിൽ സ്ഥലം മാറി വന്നതിൽ പിന്നെ ഇത്രയും നാളുകൾ ശരീരസുഖമില്ലാതിരുന്നിട്ടും ആ വിവരം അറിയിച്ചില്ലല്ലോ. ഇവിടെയുള്ളവർ വിഷമിക്കുമെന്ന് കരുതിയാവും കസ്തൂരി അങ്ങനെ ചെയ്തത്. അവിടുത്തെ കാലാവസ്ഥ കാരണമാണ് അടിക്കടി ശ്വാസമുട്ടലുണ്ടാകുന്നതെന്ന് അത്തിമ്പേർ പറയുന്നു എന്ന് എഴുതിയിരിക്കുന്നത് ശരിയായിരിക്കുമോ? കൊച്ചിയിലെ കാലാവസ്ഥയും ശ്വാസമുട്ടലുമായി എന്തു ബന്ധമാണ്? ഇത്രയും അകലെ ഇരുന്ന് സത്യാവസ്ഥ തനിക്ക് മനസ്സിലാക്കാൻ കഴിയുകയില്ലല്ലോ. ഏതായാലും പാവം കസ്തൂരി വീട്ടുജോലികൾ ചെയ്യാനും കാഞ്ചനയെ വളർത്തിയെടുക്കാനും വളരെ ബുദ്ധിമുട്ടുന്നുണ്ടാവും. ഇല്ലെങ്കിൽ ഒരിക്കലും ആ വിവരം എടുത്ത് എഴുതുമായിരുന്നില്ല. താൻ ഈ അവധിക്കാലം അവിടെ ചെന്ന് നിൽക്കുന്നത് ഒരു സഹായമായിരിക്കുമെന്നും അപ്പ ഒരു വിധത്തിലും ഉപേക്ഷ വിചാരിക്കരുതെന്നും വീണ്ടും വീണ്ടും അപേക്ഷിച്ചെഴുതിയിരിക്കുന്നതും അതുകൊണ്ട് മാത്രമായിരിക്കണം. രണ്ടാഴ്ചകളോളം നീണ്ടുനിന്ന പബ്ലിക് പരീക്ഷയ്ക്ക് പഠിച്ചതിലേറെ ക്ഷീണം മനസ്സിന് അനുഭവപ്പെടുകയാണ്.
താഴമ്പൂവിൻ്റെ നിറമുള്ള തൻ്റെ സുന്ദരിയായ കസ്തൂരി. ആ കവിളുകൾ വിളറി വെളുത്ത് കണ്ണുകളുടെ തിളക്കം മങ്ങി പട്ടിൻ്റെ മിനുസമുള്ള നേർമുടി എണ്ണമയമില്ലാതെ കെട്ടുപിണഞ്ഞ് ശ്വാസം കഴിക്കാനുള്ള വിമിഷ്ടത്തോടെ വീട്ടുജോലികൾ ചെയ്യുന്നത്, അമ്മ പാട്ടുപാടി ഉറക്കണമെന്നും തോളിലേറ്റി കളിപ്പിക്കണമെന്നുമൊക്കെ നിർബന്ധം പിടിക്കുന്ന കാഞ്ചനയുടെ മുൻപിൽ തളർന്നു നിൽക്കുന്നത് ഓർത്തപ്പോൾ കണ്ണുകൾ നിറഞ്ഞൊഴുകി. താൻ ജീവനോടിരിക്കുമ്പോൾ കസ്തൂരി വിഷമിച്ചുകൂടാ. കസ്തൂരിയെ സഹായിക്കേണ്ടത് തൻ്റെ കടമ മാത്രമല്ലേ? കരിന്തിരി കത്തി നിന്ന തൻ്റെ ജീവിതത്തിന് പുതിയ വെളിച്ചം കാട്ടിത്തന്നത് കസ്തൂരിയാണ്. ആ കടപ്പാട് എന്നെങ്കിലും തനിക്ക് വിസ്മരിക്കാനാകുമോ? ചിന്തകൾ അത്തറ്റം എത്തിയപ്പോൾ അവയുടെ മറുവശം കൂടി ഓർമ്മയിൽ നിരന്നു വന്നു. കസ്തൂരിയെ എങ്ങനെ സഹായിക്കണമെന്നാണ്? എഴുത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് പോലെ കൊച്ചിയിൽ കൂടെ പോയി താമസിച്ചോ? അത്തിമ്പേറുടെ അഭിപ്രായവും അതാണ് എന്ന് എഴുത്തിൻ്റെ അവസാനം അടിയിൽ വരയിട്ട് കുറിച്ചു വച്ചിരിക്കുന്നതും തനിക്ക് ആ കാര്യത്തിൽ ഒരു തരത്തിലുള്ള സന്ദേഹവും ഉണ്ടാകരുതെന്ന് കരുതിയല്ലേ? തന്നെപ്പോലെയുള്ള ഒരുവൾ മറ്റൊരു കുടുംബത്തിൽ ചെന്ന് പാർക്കുന്നത് ആ കാര്യം രണ്ടുപേരും മറന്നതാണോ? അല്ലെങ്കിലും അത്ത അതിന് അനുവദിക്കുമെന്നാണോ? താൻ കോളേജിൽ പോകാൻ തുടങ്ങിയതിലുള്ള എതിർപ്പുകൾ തന്നെ കെട്ടടിയാൻ എത്ര കാലം വേണ്ടി വന്നു. പുസ്തകക്കെട്ടുമായി താൻ പടിക്ക് പുറത്ത് കടക്കുന്നത് കാണുമ്പോൾ തന്നെ അവർ മുഖം തിരിച്ചു കളയും. അത്തയുടെ ഇഷ്ടത്തിന് വിപരീതമായി ഇനി എന്തെങ്കിലും ചെയ്യാൻ അപ്പാവും ഒരുമ്പെടുമെന്ന് തോന്നുന്നില്ല. നടവാതിൽ തള്ളി തുറക്കുന്ന ശബ്ദം കേട്ടാണ് കെട്ടുപിണഞ്ഞ ചിന്തകളിൽ നിന്നുണർന്നത്. അപ്പാവാണ്. വന്നപാടെ കസ്തൂരിയുടെ എഴുത്ത് വെച്ചു നീട്ടി. അപ്പ കണ്ണാടിപ്പെട്ടി തുറന്ന് ഇരുമ്പ് ഫ്രെയിമുള്ള വയസ്സൻ കണ്ണട മൂക്കിലെടുത്ത് വെക്കുന്നത് കണ്ടപ്പോൾ മുകളിലേക്ക് പോവുകയാണ് ചെയ്തത്. എഴുത്ത് വായിച്ച് അപ്പ എന്തഭിപ്രായം പറയുമെന്ന് കേൾക്കാനുള്ള മനസ്സാന്നിധ്യം എന്തുകൊണ്ടോ അപ്പോൾ തോന്നിയില്ല. മനസ്സിൻ്റെ സ്വസ്ഥത നഷ്ടപ്പെട്ടിരുന്നു. ആലോചിക്കുന്തോറും കസ്തൂരിയുടെ ദുർദശയോർത്ത് ഹൃദയം വിങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കസ്തൂരിയുടെ കാര്യം മാത്രമല്ലല്ലോ, അത്തിമ്പേറോടും തങ്ങൾക്കിന്ന് പ്രത്യേകമായ ബാധ്യതയില്ലേ? തങ്ങളുടെ കുടുംബത്തോട് കാണിക്കുന്ന ഔദാര്യത്തിനുള്ള കടപ്പാട് ഒരളവ് വരെയെങ്കിലും നിവർത്തിക്കേണ്ടതില്ലേ? തനിക്കുള്ള കോളേജ് ഫീസ് മാത്രമല്ല, പുസ്തകങ്ങൾക്കുള്ള ചെലവും, എന്തിന് ഉടുത്തു നടക്കാനുള്ള വസ്ത്രങ്ങൾ വാങ്ങാനുള്ള പണം പോലും അത്തിമ്പേറല്ലേ അയച്ചു തരുന്നത്? തനിക്ക് ഈ സഹായം എത്തിച്ചു തരാൻ അവർ എത്രമാത്രം ഞെരുങ്ങിയിരുന്നുവെന്നും അറിവുള്ളതാണ്. പണത്തിൻ്റെ കുറവ് കൊണ്ട് മാത്രമാണ് ഈ കഴിഞ്ഞ 2 വർഷക്കാലവും കസ്തൂരിക്ക് വീട്ടിലേക്കൊന്ന് വരാൻ കഴിയാതെ പോയത്. അത്തിമ്പേർ അഭിപ്രായപ്പെട്ടതനുസരിച്ചല്ലേ താൻ അവിടെ ചെന്ന് നിൽക്കണമെന്ന് കസ്തൂരി എഴുതിയിരിക്കുന്നത്, ആ അപേക്ഷയെ മറുത്ത് പ്രവർത്തിക്കുന്നത്. പക്ഷേ കസ്തൂരിയുടെ വീട്ടിൽ പോയി താൻ താമസിക്കാൻ ഒരുമ്പെട്ടാലത്തെ കഥയോ?
താൻ കോളേജിൽ പോയി തുടങ്ങിയപ്പോൾ പോലും ആ സംഭവം ഈ തെരുവുകളിൽ എത്ര കാലത്തേക്ക് നീണ്ടുനിന്ന സംഭാഷണ വിഷയമായിരുന്നു. തൻ്റെ പ്രവൃത്തിയെ അനുകൂലിച്ചവർ എത്ര അപൂർവം. തന്നെ കാണുമ്പോഴൊക്കെ തൻ്റെ ദുർവിധിയിൽ കണ്ണീരോടെ സഹതാപം പ്രകടിപ്പിച്ചിരുന്ന പത്മയുടെ അമ്മയിലും സീതയുടെ അമ്മയിലും വന്ന മാറ്റം ഓർക്കുമ്പോഴാണ്. അകറ്റി നിർത്തേണ്ടുന്ന വസ്തുവിനെ പോലെയാണ് തൻ്റെ ദർശന മാത്രയിൽ നെറ്റിച്ചുളുക്കി മുഖം മാറ്റിയിരുന്നത്. ഒപ്പം കളിച്ചു വളർന്ന താനും സീതയും പത്മയും തമ്മിൽ ഇന്നുള്ള അന്തരം. ഈയിടെ കോവിലിൽ നിന്നും തൻ്റെ കൂടെ വന്നതിന് സീതയെ അവളുടെ അമ്മ വഴക്കു പറഞ്ഞുവത്രേ. അവിടത്തെ അടിച്ചു തളിക്കാരി കമലാക്ഷി വഴിയിൽ വെച്ച് കണ്ടപ്പോൾ പറഞ്ഞതാണ്. പരിഭവം തോന്നിയില്ല. അഭിശക്തമായ തൻ്റെ സഹവാസം വിവാഹിതയാകാൻ പോകുന്ന ഒരു പെൺകുട്ടിക്ക് ചേർന്നതല്ലല്ലോ. സ്വജാതിക്കാരുടെ ഇടയിൽ മാത്രമല്ല, കോളേജിൽ പോലും താൻ മറ്റുള്ളവരിൽ നിന്നും അകന്നു കഴിയണമെന്നുള്ള ബോധം എന്തുകൊണ്ടോ മനസ്സിൽ നിന്നും വിട്ടുമാറാതെ കൂടിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തനിക്ക് സുഹൃത്തുക്കളെ സമ്പാദിക്കാൻ കഴിയാത്തതും. അസൽ പട്ടത്ത് സ്വഭാവം. താൻ ബ്രാഹ്മണല്ലാത്തതുകൊണ്ടായിരിക്കും ഇങ്ങനെ എപ്പോഴും മുഖം വലിച്ചു കെട്ടി നിൽക്കുന്നത്. മനുഷ്യരായാൽ ഒരു സന്തോഷമൊക്കെ വേണ്ടേ? പ്രാക്ടിക്കൽ ക്ലാസ്സിലെ പാർട്ട്ണറായ കുഞ്ഞമ്മ കോശി സേതുവിനോട് പരാതി പറയുന്നത് സ്വന്തം ചെവി കൊണ്ട് കേട്ടിട്ടും തൻ്റെ പെരുമാറ്റം തിരുത്താൻ ശ്രമിച്ചില്ല. ഇരുളടഞ്ഞ തൻ്റെ ഏകാന്തതയുടെ ലോകം മറ്റാരിലും തുറന്നു കാട്ടേണ്ടല്ലോ. പക്ഷേ തന്നെക്കുറിച്ച് എല്ലാം തന്നെ അറിവുണ്ടായിരുന്ന പാർവതിയും സീതാലക്ഷ്മിയും പട്ടമ്മാളും ഒക്കെ പെരുമാറിയിരുന്നതോ? 10 കുട്ടികൾ മാത്രമുണ്ടായിരുന്ന സംസ്കൃതം ക്ലാസ്സിൽ പോലും തന്നെ ഒഴിച്ചു മാറ്റാൻ അവർ കാണിച്ച വ്യഗ്രത. പട്ടുസാരികളും സ്വർണ്ണാഭരണങ്ങളും അണിഞ്ഞ് തലമുടിയിൽ പിച്ചിപ്പൂ ചൂടി കുങ്കുമം തൊട്ട് യുവചൈതന്യത്തിൻ്റെ പ്രതിരൂപങ്ങൾ പോലെ വിലസുന്ന അവരുടെ സെറ്റിന് താനൊരു അപവാദമാകുമെന്ന് കരുതിയിട്ടാണോ? അതോ ജാതിമുറകളെ അവഗണിച്ച് കോളേജിൽ പഠിക്കാൻ തുനിഞ്ഞിറങ്ങിയതിൽ തന്നോടുള്ള അമർഷമോ? എന്തോ അതിൽ പരാതിപ്പെടാനോ പരിഭവിക്കാനോ തനിക്ക് എന്തവകാശം? ഒരു കണക്കിന് തന്നെപ്പറ്റിയുള്ള വിവരങ്ങൾ അവർ മറ്റുള്ളവരുടെ ഇടയിൽ പറഞ്ഞു പരത്താത്തത് തന്നെ ഭാഗ്യമെന്ന് കരുതി സമാധാനപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. 2 വർഷത്തെ കോളേജ് ജീവിതത്തിൽ താൻ പതറിപ്പോയ ഒരേയൊരു സന്ദർഭം മാത്രം. ഉച്ചതിരിഞ്ഞ് അവസാനത്തെ പീരീഡ് ക്ലാസ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് താൻ ഉടനെ തന്നെ അസംബ്ലി ഹാളിൽ ചെല്ലണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഇംഗ്ലീഷ് പ്രൊഫസർ ലക്ഷ്മിയമ്മ ടീച്ചറുടെ നോട്ടീസുമായി പ്യൂൺ കയറി വന്നത്.
മാത്സ് ടീച്ചറുടെ അടുക്കൽ നിന്നും അനുവാദവും വാങ്ങി ക്ലാസ്സിന് പുറത്തിറങ്ങിയപ്പോൾ മനസ്സിൽ നേരിയ ആശങ്ക. എന്തിനാണാവോ പ്രൊഫസർ തന്നെ വിളിക്കുന്നത്? എത്ര ആലോചിച്ചിട്ടും അതിന് തക്ക ഒരു കാര്യവും മനസ്സിൽ തപ്പിപ്പിടിക്കാൻ കഴിഞ്ഞില്ല. അസംബ്ലി ഹാളിലെ സ്റ്റേജിൽ ഒരു ചെറിയ സദസ്സ് തന്നെ കൂടിയിട്ടുണ്ട്. ലക്ഷ്മിയമ്മ ടീച്ചർ, ഹിസ്റ്ററിയിലെ ആനി ജോസഫ് ടീച്ചർ, മലയാളത്തിലെ സുഭദ്രാമ്മ ടീച്ചർ, പിന്നെ തങ്ങൾക്ക് ഈയിടെ ഇംഗ്ലീഷ് പോയട്രി എടുത്തു തുടങ്ങിയ Miss Nalinakumari, arts club secretary Shantha Nair, പിന്നെ അറിഞ്ഞുകൂടാത്ത മറ്റു ചിലരും. തന്നെ കണ്ടപ്പോഴേ പ്രൊഫസറുടെ മുഖത്ത് പ്രസന്നതയുടെ പുഞ്ചിരി. Nalinakumari, I think you have made the correct choice. എല്ലാവരുടെയും മുഖത്ത് സംതൃപ്ത ഭാവം. ഇവരുടെ മധ്യത്തിൽ ഇതികർത്തവ്യതാമൂഢയായി നിൽക്കുന്ന താനും. കനകമെന്നല്ലേ പേര്? നമ്മുടെ ശ്രീരാമ പട്ടാഭിഷേകം ടാബ്ലോയിൽ സീതയുടെ പാർട്ടിന് ഞങ്ങൾ കുറേ ദിവസങ്ങളായി ആളെ തിരയുകയായിരുന്നു. അപ്പോഴാണ് നളിനം കുട്ടിയുടെ കാര്യം പറഞ്ഞത്. ആനി ജോസഫ് ടീച്ചറാണ്. എല്ലാവരും തന്നെ അംഗപ്രത്യംഗ പരിശോധന നടത്തുന്നതെന്തിന്? ഓ, നമുക്ക് ഈ കുട്ടി ധാരാളം മതി. ഇന്നലെ ശാന്ത വിളിച്ചുകൊണ്ടുവന്ന മാലിനിയെപ്പോലെ മുഖസൗന്ദര്യം മാത്രം പോരല്ലോ, ഈ കുട്ടിക്ക് സീതാദേവിക്ക് വേണ്ട അംഗസൗഷ്ഠവവും ഉണ്ട്. എന്തു പറയുന്നു ടീച്ചർ? നമ്മുടെ ശ്രീരാമനിണങ്ങുന്ന സീത ഇല്ലേ? അടുത്ത് നിൽക്കുന്ന 5 അടി 6 ഇഞ്ചുകാരി ശാരദാഭായിയുടെ തോളിൽ തട്ടിക്കൊണ്ട് മലയാളം ടീച്ചറിന്റെ വക കമന്റ്. അപ്പോഴാണ് സംഗതി ഒരുവിധം പിടികിട്ടി തുടങ്ങിയത്. കോളേജ് ഡേ അടുത്ത് വരുന്നുണ്ടെന്നും അതിനുവേണ്ടിയുള്ള കലാപരിപാടികളുടെ റിഹേഴ്സൽ അണിയറയിൽ നടക്കുന്നുണ്ടെന്നും മാത്രമേ അറിയാമായിരുന്നുള്ളൂ. പക്ഷേ ആ വക കാര്യങ്ങളോട് തനിക്ക് എന്തെങ്കിലും ബന്ധമുള്ളതായി തോന്നിയിരുന്നില്ല. So we have selected our Sita, isn't it? Now you come on. English പ്രൊഫസറാണ്. ഓ, എന്താണ് പറയുന്നത്? ശരിക്കും കാര്യം മനസ്സിലായത് അപ്പോഴാണ്. ശ്രീരാമന്റെ പട്ടമഹിഷിയായ സീതയുടെ സ്ഥാനത്ത് വിധവയായ താനോ? ഇല്ല ടീച്ചർ, എനിക്ക് സാധിക്കുകയില്ല. എന്താ കുട്ടി ഇതിൽ വേവലാതിപ്പെടാൻ എന്തിരിക്കുന്നു? കാണാതെ പഠിക്കാനോ അഭിനയിക്കാനോ ഒന്നും ബുദ്ധിമുട്ടുണ്ടല്ലോ. കുട്ടി ചുമ്മാ നിന്നോണ്ടാൽ മതി. ഞങ്ങൾ സാക്ഷാൽ സീതാദേവിയായി അണിയിച്ചൊരുക്കിക്കൊള്ളാം. എന്തൊക്കെയാണ് കേൾക്കുന്നത്? ഇവർക്കൊന്നും തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നില്ലല്ലോ. നെറ്റിയിൽ കുങ്കുമം തൊടാനോ ആടയാഭരണങ്ങൾ അണിയാനോ തലമുടിയിൽ പൂ ചൂടാനോ ഉള്ള അവകാശം നിഷേധിക്കപ്പെട്ട താനാണോ സർവാംഗ വിഭൂഷിതയായി ശ്രീരാമന്റെ ഇടതുവശത്ത്? ഇല്ല ടീച്ചർ, എന്നെ നിർബന്ധിക്കരുത്. എനിക്കൊരിക്കലും ഇത് സാധ്യമല്ല. ഞാൻ പൊട്ടിക്കരഞ്ഞുപോയി. ആരും അത്തരമൊരു വികാരപ്രകടനം തന്നിൽ നിന്ന് പ്രതീക്ഷിച്ചതല്ലായിരിക്കും.
എല്ലാവരുടെ മുഖത്തും വിസ്മയത്തോടെയുള്ള ചോദ്യചിഹ്നങ്ങൾ. Are you not ashamed to act like a historical girl? College day എന്ന് പറയുന്നത് നിങ്ങളുടെ ഫംഗ്ഷനാണ്. അതിൽ പങ്കെടുക്കാൻ കുട്ടിക്ക് മനസ്സില്ലെങ്കിൽ വേണ്ട, അത്രയേയുള്ളൂ. ആരും നിർബന്ധിച്ച് ഒന്നും ചെയ്യിക്കാൻ പോണില്ല. പ്രൊഫസറുടെ നീരസത്തിൽ പൊതിഞ്ഞ വാക്കുകൾ. തലകുനിച്ച് തിരിഞ്ഞു നോക്കാതെ പുറത്തേക്ക് നടക്കുകയായിരുന്നു. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ക്ലാസിൻ്റെ വരാന്തയിൽ അരമതിൽ ചാരി നിന്നപ്പോൾ നളിനകുമാരി ടീച്ചർ അടുത്തു വന്നു. കനകം, എന്താണിന്നലെ അങ്ങനെ പെരുമാറിയത്? പ്രൊഫസർക്ക് ഒട്ടും പിടിച്ചില്ല. ഒന്നും മിണ്ടിയില്ല. കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞു. എന്താ കനകത്തിന് പ്രത്യേകിച്ച് എന്തെങ്കിലും വിഷമമുണ്ടോ? എനിക്കപ്പോഴേ തോന്നി എന്നോട് പറയും. നിമിഷ നേരത്തേക്ക് മനസ്സൊന്നാകെ ഇളകി മറിയുകയായിരുന്നു. തൻ്റെ ഹൃദയത്തിൻ്റെ ഏകാന്തതയുടെ തടവറ തുറന്നു കാട്ടാനുള്ള ഒരു വക ദാഹം. പെട്ടെന്ന് സ്വയം നിയന്ത്രിച്ചു. ഇല്ല, കോളേജിൽ കൂടി താനൊരു സംസാര വിഷയമാകേണ്ടതില്ല. ആരുടെ സഹതാപവും തനിക്കിനി സഹിക്കാനാവുമെന്ന് തോന്നുന്നില്ല. ടീച്ചർ ഒന്നും വിചാരിക്കരുത്, എനിക്ക് അത് പറയാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. മനസ്സ് കടുപ്പപ്പെടുത്തി പറഞ്ഞു. ടീച്ചർ ഒരു വാക്കുപോലും കൂടുതൽ സംസാരിക്കാതെ പോയി. തന്നെപ്പറ്റി മനസ്സിൽ എന്തൊക്കെയാണോ കരുതിയത്. പക്ഷേ അന്നു മുതൽ തന്നോടുള്ള പെരുമാറ്റത്തിൽ കാട്ടിയിരുന്ന സൗഹൃദഭാവം നഷ്ടപ്പെട്ടിരുന്നു. ഇംഗ്ലീഷ് പ്രൊഫസറാണെങ്കിൽ അവസാനത്തെ സോഷ്യലിൻ്റെ അന്ന് പോലും അവജ്ഞയോടെ മാത്രമാണ് തന്നെ നോക്കിയത്. വേണ്ട, ഒന്നും ഓർക്കരുത്, ഒന്നിനെപ്പറ്റിയും ചിന്തിക്കാതിരിക്കുകയാണ് നല്ലത്. മനസ്സിൻ്റെ വിമ്മിഷ്ടം ഒന്നിറക്കി വെക്കുന്നത് ശങ്കരി മാമിയുടെ അടുക്കൽ മാത്രമാണ്. പക്ഷേ ഈ കാര്യത്തിൽ ശങ്കരി മാമിയുടെ അഭിപ്രായം ആരായണമെന്ന് തോന്നിയില്ല. പോകണ്ട എന്നുള്ള ചിന്താഗതിക്കായിരിക്കും ശങ്കരി മാമിയും മുൻഗണന നൽകുന്നത്. കസ്തൂരിയുടെ നിസ്സഹായതയുടെ നേരെ കണ്ണടച്ചാൽ തൻ്റെ മനസാക്ഷിക്ക് പിന്നെ സ്വൈര്യതയുണ്ടാവില്ലെന്നുള്ളതാണ് സത്യം. കനകം, അപ്പാ വിളിക്കുകയാണ്. വേഗം താഴേക്ക് ചെന്നു. അന്ത കടിതത്തെ പഠിത്തിയാ? മുഖത്ത് നോക്കാതെയാണ് അപ്പ ചോദിച്ചത്. തല കുലുക്കി കുറച്ചു നേരത്തേക്ക് അപ്പ ഒന്നും മിണ്ടിയില്ല. അവளுக்கு ரொம்ப ഉടമ്പുക്ക് ശരിയല്ലാമേ ഇருக்கு, അതിനാലതാ അപ്പടി എഴുതിയിരിക്ക. മറുപടിയായി ഒന്നും പറയാനില്ലായിരുന്നു. അപ്പാവുടെ തിളക്കം മങ്ങിയ കണ്ണുകൾ മച്ചിലെവിടെയോ തറഞ്ഞു നിന്നിരുന്നു. ആ മനസ്സിലൂടെ എന്തൊക്കെയാണ് കടന്നു പോകുന്നത്? കുട്ടിക്കാലത്ത് കസ്തൂരിയുടെ മുഖമൊന്ന് മങ്ങിക്കണ്ടാൽ അടുത്ത് പിടിച്ച് ലാളിക്കുന്ന അപ്പാവാണ്. പെട്ടെന്ന് മുഖം കുനിഞ്ഞു. കൈപ്പത്തിയിൽ നെറ്റി താങ്ങി. ഉദവിക്ക് ആരും ഇല്ലാമേ നമ്മ കസ്തൂരി. അയ്യോ, എന്നാലേ ഒന്നും യോസിക്ക മുടിയലേ. നാ എന്നെ വേണം കടവുളേ. അപ്പാവുടെ സ്വരം പതറി നിന്നു.
കസ്തൂരിക്ക് ആരും സഹായത്തിനില്ലെങ്കിൽ അതിനപ്പുറം ചിന്തിക്കാൻ അശക്തനായതുപോലെ. അപ്പാ, നമ്മ എന്നാ ചെയ്യറത്? ഒന്നും ചെയ്യ വേണ്ടമാ. അപ്പ ഒന്നും മിണ്ടിയില്ല. ആ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പുന്നുണ്ടായിരുന്നു. മുരുകാ, ആണ്ടവാ, നീതാൻ തുണൈ. തന്റെ ചോദ്യം കേട്ടതായി നടിക്കാതെ കൂടുതലൊന്നും പറയാനില്ലാത്തതുപോലെ ദീർഘനിശ്വാസത്തോടെ എണീറ്റ് കഴിഞ്ഞു. അംഗവസ്ത്രം തോളുവഴി പുതച്ച് കാലൻകുടയുമായി പുറത്തേക്കിറങ്ങി. വെങ്കിടാചലപതിയുടെ സമീപത്തേക്ക് തന്നെയാവും. പ്രശ്നങ്ങൾ നേരിടുമ്പോൾ അപ്പാവുക്ക് പിന്നെ കോവില് തന്നെയാണ് ശരണം. രാത്രി വളരെ ചെല്ലുന്നതുവരെ കസ്തൂരിയുടെ എഴുത്തിനെപ്പറ്റി അപ്പാവും അത്തായും തർക്കിക്കുന്നത് കേൾക്കാമായിരുന്നു. കനകത്തെ കസ്തൂരി ആത്തുക്ക് എപ്പടി അനുപ്പാ നീ നിനച്ചീൻ? അവൾ വിധവങ്കറതേ എല്ലാവർക്കും മറന്നു പോച്ചു പോൽ ഇருக்கு. കസ്തൂരിക്ക് ഉദവി ചെയ്യറതുക്ക് ആശയില്ലാത്തതിനാലേ നാ ഇപ്പടി പേശറേന്ന് നിനക്കറിയാ? എൻ വേദന എനക്ക് മട്ടും തെരിയും. കസ്തൂരിക്ക് ഉടമ്പ് ശരിയല്ലാട്ടാ അവളെയും കാഞ്ചനാവെയും നമ്മ വീട്ടിലേ അഴിച്ചുണ്ട് വരവേണ്ടിയതുതാ മുறை. അവളെ കണ്ണെപ്പോലെ പാത്തുങ്ക നാ ഇങ്ക ഇല്ലയാ? അത്തായുടെ ശബ്ദം ഉച്ചത്തിലായിരുന്നു. നീ എന്നെ പേശറേൻ? ഏത് മുറയിന്ന് എനിക്ക് തെറിയാതാ? അവളെ ഇങ്ക അയച്ചിട്ട് വരവോ സംരക്ഷിക്കുവോ എന്നാലേ മുടിയുമാ? അവ പുരുഷനോടെ ദയവാലെ താനാ നമ്പ പിഴക്കറേം. നീയും ഉൻ പഴയ മുറകളും വേണ്ടാം. എനക്ക് ഇനി ഒന്നുമേ കേക്ക വേണ്ടാം. നാ കനകത്തെ നിശ്ചയം ഇന്ത വിടെ വിട്ട് അനുപ്പ മാട്ടേൻ. അതേപ്പറ്റി തിരുപ്പി തിരുപ്പി പേശ ഒന്നും ഇല്ലേ. അവളെ കോളേജിലെ ചേർത്തതേ പെരിയ തപ്പ്. നാ യാരുടെ എല്ലാമേ പേച്ചു കേട്ടാച്ച്. ഈശ്വരാ, നാ എന്നെ ചെയ്യട്ടും? അക്ക, നീ എന്നെ നിമ്മതിയെ വിടമാട്ടായ്. അപ്പ മാത്രമല്ല, താനും സ്വൈര്യമില്ലാതെയാണ് ആ രാത്രി കഴിച്ചുകൂട്ടിയത്. എന്താണ് വേണ്ടത്? ഇക്കാര്യത്തിൽ അത്തയ്ക്ക് മനസ്സുമാറ്റം ഉണ്ടാകുമെന്ന് കരുതേണ്ട. താൻ കോളേജിൽ ചേർന്ന് പഠിച്ചതിന്റെ എതിർപ്പ് പോലും ഇനിയും തീർന്നിട്ടില്ല. താൻ കാരണം അവർ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു നിന്ദാപാത്രമായി തീർന്നു എന്നാണ് പരാതി. അതിൽ സത്യത്തിന്റെ അംശമുണ്ടെന്നുള്ളതും വാസ്തവമാണ്. അപ്പോൾ പിന്നെ താൻ കസ്തൂരിയുടെ വീട്ടിൽ പോകുന്ന കാര്യത്തിൽ അവർ അനുവാദം മൂളുമെന്ന് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. അവരുടെ വാക്കു മറുത്ത് പ്രവർത്തിക്കാൻ അപ്പാവും ഒരുമ്പെടുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ കസ്തൂരിയുടെ കാര്യമോ? വീട്ടുഭാരം താങ്ങാനാവാതെ വീർപ്പുമുട്ടുന്ന തന്റെ കസ്തൂരി. ഏതായാലും ആർക്കുമാർക്കും അധികം ചിന്താക്കുഴപ്പം സൃഷ്ടിക്കാതെ ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. പിറ്റേ ദിവസത്തെ പോസ്റ്റിൽ അത്തിമ്പേറുടെ കത്തുണ്ടായിരുന്നു. കസ്തൂരി തീരെ കിടപ്പിലാണ്. അത്തിമ്പേറുടെ ബാങ്കിലെ ഒരു കേശവൻ നായരും ഭാര്യയും പിറ്റേന്ന് രാവിലെയുള്ള എക്സ്പ്രസിന് എറണാകുളത്തേക്ക് പുറപ്പെടുന്നുണ്ട്. അവരുടെ കൂടെ തന്നെ തീർച്ചയായും അയക്കണമെന്ന്.
തന്നെ സംബന്ധിച്ചിടത്തോളം പിന്നെ കൂടുതലായി ഒന്നും ചിന്തിക്കാനുണ്ടായിരുന്നില്ല. ചോദിക്കാനും പറയാനും ഇടം കൊടുക്കാതെ തന്നെ തന്റെ തീരുമാനം അപ്പാവെ അറിയിച്ചു. കസ്തൂരിക്ക് റൊമ്പ ഉടമ്പ് ശരിയല്ലാതിരിക്കും, അതുതാൻ അത്യമ്പേർ എഴുതിയിരിക്കാർ. അത്താ സമ്മതം കൊടുപ്പാന്ന് നിനക്കവ് വേണ്ട ഇരുന്നാലും ഞാൻ പോകാ വേണ്ടമാ? കൊഞ്ച നാളേക്കാവത്. ഇല്ലേ ഞാൻ കട്ടായം പോകതാ വേണം. നീങ്ക തടസ്സം ഒന്നും ചൊല്ലാതുങ്കോ അപ്പാ. അപ്പ എഴുത്തു മടിയിൽ തിരുകി തന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ആ മുഖത്ത് ആശ്വാസത്തിന്റെ തിളക്കമല്ലേ കണ്ടത്? നീ അപ്പടി തീരുമാനിച്ചതേപ്പറ്റി എനക്ക് സന്തോഷം. ആനാ ഉന്നെ തനിയെ അങ്കെ അനുപ്പറതേ പറ്റി നിനച്ചാ. പറയാൻ മടിയുള്ളതുപോലെ അപ്പ പരുങ്ങലോടെ നിർത്തി. എന്നപ്പാ, ഒന്നുമില്ലേ, ഇരുന്നാലും പുതിയ ഇടം, പഴക്കമില്ലാത്ത ഇടം, ഉനക്കോ ചിന്ന വയസ്സ്, ഉൻമേലെ പഴി ചുമത്തവേ ജനങ്ങൾ കാത്തേണ്ടിരിക്ക, ജാഗ്രതയായിരിക്കണം. അപ്പാവുടെ വേവലാതി തനിക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപരിചിതമായ ചുറ്റുപാടുകളിലേക്ക് തന്നെ ഒറ്റയ്ക്കയക്കാൻ ആശങ്ക തോന്നാതിരിക്കുന്നതെങ്ങനെ? ഭയപ്പെടാ വേണ്ടമപ്പാ, ഞാൻ കുഴന്തയല്ലേ. അപ്പാവുടെ സമാധാനത്തിനായി പറഞ്ഞെങ്കിലും തന്റേതായ ആശങ്കകൾ മനസ്സിൽ പൊന്തി വരാതിരുന്നില്ല. കസ്തൂരിയെയും കുഴന്തയെയും ഞാൻ ഇങ്ങെ അയച്ചിട്ട് വന്നിരിക്കണം, അതുതാ സരി. അതുക്ക് വഴിയിരുന്നാ നാ ഉന്നെ അങ്ങെ അനുപ്പറതേ പറ്റി നിനച്ചിരിക്കവേ മാട്ടേ. ആ, എല്ലാം വിധി. അപ്പ ആരോടെന്നില്ലാതെ പിറുപിറുക്കുന്നത് കേട്ടില്ലെന്ന് നടിച്ച് വേഗം മച്ചിലേക്ക് കയറി. കുറച്ചു നാളത്തെ താമസത്തിന് വേണ്ടതൊക്കെ പെട്ടിയിലെടുക്കണം. കാഞ്ചനയ്ക്ക് എന്തെങ്കിലും മധുരപലഹാരം ഉണ്ടാക്കിക്കൊണ്ടു പോകണം. പക്ഷേ അത്തായെ എങ്ങനെ പറഞ്ഞ് സമ്മതിപ്പിക്കണമെന്ന് ഓർത്തപ്പോഴാണ് അതിന് ശങ്കരി മാമിയെ ആശ്രയിച്ചേ നിവർത്തിയുള്ളൂ. എല്ലാ കാര്യങ്ങളും ഇന്ന് തന്നെ നടത്തണം. നാളെ രാവിലെ പുറപ്പെടേണ്ടതല്ലേ? ചിട്ടയനുസരിച്ച് 2 വർഷങ്ങളായി നീങ്ങിയിരുന്ന കലാലയ ജീവിതത്തിൽ നിന്നും പുതിയൊരു വ്യതിയാനം. അടുത്ത ഭാഗം നാളെ.